അങ്ങനെ ഉത്രട്ടാതി ജലപ്പാണയോടും പഴക്കവും പാരമ്പര്യവുമുള്ള കോയിപ്പുറം. അതേ കോയിപ്പുറം അഞ്ഞൂറ്റി തൊണ്ണൂറ്റാറാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിന്റെ ഉടമസ്ഥതയിലുള്ള വള്ളം നാൽപ്പത്തിയാറേകാൽ കോൽ നീളം അറുപത്തിയേഴ് അങ്കുലം ഉടമ. എങ്കിൽ പതിനാറാം നം- പതിനെട്ടാം നമ്പർ തെക്കേമുഴി ക- കിഴക്ക് സന്തോഷ് ജി നായർ ക്യാപ്റ്റനും ഗിരീഷ് കുമാർ, എൻ എസ് വേണു ഗോപാലൻ നായർ എന്നിവർ പ്രതിനിധികളുമായിട്ട് കടന്നു വരുന്ന ആ, തെക്കേമുറി വരുമ്പോൾ ഇടപ്പാവൂർ പ്രേവൂർ ബിജു എൻ ക്യാപ്റ്റനും ടി എൻ ചന്ദ്രശേഖരൻ നായരും എൻ ജി ഉണ്ണികൃഷ്ണൻ പ്രതിനിധികളുമായിട്ട് കടന്നു വരികയാണ്. അതേ അഖിൽ പ്രസന്നൻ ക്യാപ്റ്റനും രഘുനാഥൻ D D M K Ajeesh Kumar എന്നിവർ പ്രതിനിധികളുമായിട്ട് കോയിപ്പുറവും കടന്നു വരുമ്പോൾ അതിമനോഹരമായിട്ട് കീഴൻമഴി കടന്നു വരികയാണ്. നാൽപ്പത്തി ആറേകാൽ കോൽ നീളം അറുപത്തിനാലാം കിലോമീറ്റർ പതിനെട്ടടി അമരപ്പൊക്കത്തിൽ ആയിരത്തി എഴുന്നൂറ്റി ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഏഴാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിന്റെ ഉടമസ്ഥതയിലുള്ള ആ പള്ളിയോടത്തില് അനിൽകുമാർ എം എൻ ക്യാപ്റ്റനും Pradeep Kumar K S K M K N Sasikumar പ്രതിനിധികളുമായിട്ട് അങ്ങനെ ഏ, പ്രാഥമിക മത്സരത്തിലെ എ ബാച്ചിന്റെ അഞ്ചാം പാദ മത്സരവും കോയിപ്പുറവും തെക്കേമുറി കിഴക്കും ഇടപ്പാവൂർ പേവൂറും കീഴൻമൊഴി കടന്നുപോയ.